ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 65-ാം അധ്യായം സൂറത്തു ത്വലാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 6 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഏഴാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لِيُنفِقْ ذُو سَعَةٍ مِّن سَعَتِهِ وَمَنْ قُدِرَ عَلَيْهِ رِزْقُهُ فَلْيُنفِقْ مِمَّا آتَاهُ اللَّهُ لَا يُكَلِّفُ اللَّهُ نَفْسًا إِلَّا مَا آتَاهَا سَيَجْعَلُ اللَّهُ بَعْدَ عُسْرٍ يُسْرًا. കഴിഞ്ഞ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി, ഇദ്ദയിലിരിക്കുന്ന ഒരു സ്ത്രീ കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് ചെലവിന് കൊടുക്കേണ്ട കാര്യവും അതുപോലെ തന്നെ എത്ര കാലമാണ് ആ ഒരു ചെലവ് കൊടുക്കലൊക്കെ വേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, ലി യുംഫിഖ് ദൂ സഅത്തിൻ. ലി യുംഫിഖ്, അൻഫഖ എന്ന് പറഞ്ഞാൽ ചെലവഴിച്ചു എന്നാണ്. യുംഫിഖു ചെലവഴിക്കും, ചെലവഴിക്കുന്നു. ലി യുംഫിഖ് അവൻ ചെലവഴിക്കട്ടെ, അതൊരു കൽപ്പനക്രിയയാണ്. ലി യുംഫിഖ് ചെലവഴിക്കട്ടെ. ആര്? ദൂ സഅത്തിൻ. ദൂ എന്ന് പറഞ്ഞാൽ ഉള്ള, സഅത്ത് എന്ന് പറഞ്ഞാൽ നിവൃത്തി, കഴിവ്. ദൂ സഅത്തിൻ കഴിവുള്ളവൻ, നിവൃത്തിയുള്ളവൻ. ലി യുംഫിഖ് ദൂ സഅത്തിൻ കഴിവുള്ളവൻ ചെലവഴിക്കട്ടെ, നിവൃത്തിയുള്ളവൻ ചെലവഴിക്കട്ടെ. മിൻ സഅത്തിഹി, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, സഅത്ത് കഴിവ്, നിവൃത്തി, സഅത്തിഹി അവൻ്റെ കഴിവ്, അവൻ്റെ നിവൃത്തി. മിൻ സഅത്തിഹി അവൻ്റെ കഴിവിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അവൻ്റെ കഴിവനുസരിച്ച് നടത്താം. അപ്പോൾ കഴിവുള്ളവൻ അവൻ്റെ കഴിവനുസരിച്ച് ചെലവഴിക്കട്ടെ. വമൻ ഖുദിറ അലൈഹി, അവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവായിട്ടോ അത്തിഫിൻ്റെ വാവായിട്ടോ പരിഗണിക്കാം. അത്തിഫിൻ്റെ വാവാകുമ്പോൾ മുമ്പ് പറഞ്ഞത് മാത്രമല്ല ഇനി പറയുന്ന കാര്യം കൂടെ. മൻ ആരാണോ, ഖുദിറ, ഖദറ എന്ന് പറഞ്ഞാൽ കണക്കാക്കി എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ഖുദിറ അതിൻ്റെ മജ്ഹൂൽ രൂപമാണ്, കണക്കാക്കപ്പെട്ടു. പക്ഷേ ഇവിടെ അർത്ഥം ഇടുക്കമുള്ളതാക്കപ്പെട്ടു. വമൻ ഖുദിറ ആരാണോ ഇടുക്കമുള്ളതാക്കപ്പെട്ടത്, അലൈഹി അവൻ്റെ മേൽ. അപ്പോൾ ആരുടെ മേലാണോ ഇടുക്കമുള്ളതാക്കപ്പെട്ടത്, ആരുടെ മേലാണോ പ്രയാസമുള്ളത്, അല്ലെങ്കിൽ ആർക്കാണോ ബുദ്ധിമുട്ടുള്ളത്. റിസ്ഖുഹു അവൻ്റെ ഉപജീവനം, റിസ്ഖ് ഉപജീവനം, ഹു അവൻ്റെ, റിസ്ഖുഹു അവൻ്റെ ഉപജീവനം. അപ്പോൾ ആരുടെ മേലാണോ അവൻ്റെ ഉപജീവനം ഇടുക്കമുള്ളതാക്കപ്പെട്ടത്, പ്രയാസമുള്ളതാക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ കഴിവില്ലാത്ത ആളെന്നർത്ഥം. അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? ഫൽ യുംഫിഖ്, ഫ അപ്പോൾ ലി യുംഫിഖ്, അവിടെ ഫൽ യുംഫിഖ് എന്നുള്ളത് ഫ ലി യുംഫിഖ് എന്നാണ്, അതാണ് ഫൽ യുംഫിഖ് ആയത്. ലി യുംഫിഖ് അവൻ ചെലവഴിക്കട്ടെ, ഇത് തുടക്കത്തിൽ വന്ന അതേ പദമാണ്. ലി യുംഫിഖ് അവൻ ചെലവഴിക്കട്ടെ, ഫൽ യുംഫിഖ് അപ്പോൾ അവൻ ചെലവഴിക്കട്ടെ. മിമ്മ ആത്താഹുല്ലാ, മിൻ മാ അതാണ് മിമ്മ എന്നായത്. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, മാ ആത്താഹു, ആത്താ എന്ന് പറഞ്ഞാൽ നൽകി എന്നാണ്. അത്താ എന്നാണെങ്കിൽ വന്നു എന്നാണ്. ഹൽ അത്താക്ക, അവിടെ അത്താ എന്ന് പറഞ്ഞാൽ വന്നു, ആത്താ എന്ന് പറഞ്ഞാൽ നൽകി. നമ്മൾ റബ്ബന ആത്തിന എന്ന് പറയില്ലേ, ആത്തി നൽകിയണമേ. ഇവിടെ ആത്താഹു അവന് നൽകി. ആര്? അള്ളാഹു. അള്ളാഹു ആത്താഹുല്ലാഹു, അള്ളാഹു അവന് നൽകി. മാ ആത്താഹുല്ലാഹു, അള്ളാഹു അവന് നൽകിയത്. മാ ആത്താഹു എന്ന് പറയുമ്പോൾ അവന് നൽകിയത്, അതിൻ്റെ മുമ്പിൽ മിൻ ഉണ്ട്, ഇൽ നിന്ന്. അപ്പോൾ അള്ളാഹു അവന് നൽകിയതിൽ നിന്ന്. ഫൽ യുംഫിഖ് മിമ്മ ആത്താഹുല്ലാഹു, അള്ളാഹു അവന് നൽകിയതിൽ നിന്ന് അവൻ ചെലവഴിക്കട്ടെ. ലാ യുകല്ലിഫുല്ലാഹു, കല്ലഫ എന്ന് പറഞ്ഞാൽ വിഷമിപ്പിച്ചു, ശാസിച്ചു, അങ്ങനെയൊക്കെ അർത്ഥമാണ്. യുകല്ലിഫു ശാസിക്കുന്നു അല്ലെങ്കിൽ ശാസിക്കും, ബുദ്ധിമുട്ടിപ്പിക്കുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിക്കും, വിഷമിപ്പിക്കുന്നു അല്ലെങ്കിൽ വിഷമിപ്പിക്കും. ലാ യുകല്ലിഫു വിഷമിപ്പിക്കുകയില്ല, നിർബന്ധിക്കുകയില്ല അല്ലെങ്കിൽ ശാസിക്കുകയില്ല. ആര്? അള്ളാഹു. ലാ യുകല്ലിഫുല്ലാഹു അള്ളാഹു നിർബന്ധിക്കുകയില്ല, അള്ളാഹു വിഷമിപ്പിക്കുകയില്ല. നഫ്സൻ ഒരാളെയും, നഫ്സ് എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഒരാൾ, ദേഹം എന്നുള്ളർത്ഥം. നഫ്സൻ ഒരു ദേഹത്തെയും ഒരാളെയും, ഇല്ല അല്ലാതെ, മാ ആത്താഹ, മാ അത് യാതൊന്ന്, ആത്താഹ ആത്താ നൽകി, ഹ അതിന്, ആ നഫ്സിന്, മാ ആത്താഹ അതിന് നൽകിയതല്ലാതെ, ആ വ്യക്തിക്ക് ആ ആൾക്ക് നൽകിയതല്ലാതെ. സ യജ്അലുല്ലാഹു, സ യജ്അലു ജഅല ആക്കി അല്ലെങ്കിൽ ഏർപ്പാട് ചെയ്തു, ഉണ്ടാക്കി. യജ്അലു ആക്കും, ആക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടാക്കും, ഉണ്ടാക്കുന്നു, ഏർപ്പാട് ചെയ്യും, ഏർപ്പാട് ചെയ്യുന്നു. അതിൻ്റെ മുമ്പിൽ സ ചേരുമ്പോൾ സ എന്നുള്ളത് ഹർഫ് ഇസ്തിഖ്ബാൽ എന്നാ പറയാം. അപ്പോൾ ഭാവിയെ സൂചിപ്പിക്കുന്ന അർത്ഥം മാത്രമായിട്ട് കിട്ടും. സ യജ്അലു ആക്കും അല്ലെങ്കിൽ ഉണ്ടാക്കും, ഉണ്ടാക്കുന്നു എന്നുള്ള അർത്ഥം പിന്നെ കിട്ടൂല. സ യജ്അലുല്ലാഹു അള്ളാഹു ആക്കും, അള്ളാഹു ഉണ്ടാക്കും, അള്ളാഹു ഏർപ്പാട് ചെയ്യും. ബഅദ ശേഷം, ഉസ്രിൻ, ഉസ്ർ എന്ന് പറഞ്ഞാൽ പ്രയാസം, യുസ്ര എളുപ്പം. ബഅദ ഉസ്രിൻ പ്രയാസത്തിന് ശേഷം, യുസ്ര എളുപ്പം. ഈ ഉസ്ർ യുസ്ർ എന്നുള്ള പദം പറയാൻ ഏതാണ് പ്രയാസം? ഉസ്ർ എന്ന് പറയാനാണോ പ്രയാസം അതോ യുസ്ർ എന്ന് പറയാനാണോ? ഉസ്ർ അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം പ്രയാസം എന്നാണ്. ആ പ്രയാസത്തിൽ പറയേണ്ടതിൻ്റെ അർത്ഥം പ്രയാസം എന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ശരി, ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം ലിയുംഫിഖ് ദു സഅത്തിൻ മിൻ സഅത്തിഹി, കഴിവുള്ളവൻ അവൻ്റെ കഴിവനുസരിച്ച് ചെലവഴിക്കട്ടെ. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുംഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്, ആർക്കാണോ ഉപജീവനം ബുദ്ധിമുട്ടായത് അല്ലെങ്കിൽ ഇടുക്കമുള്ളതാക്കപ്പെട്ടത്, അത്തരക്കാർ അവരുടെ കഴിവനുസരിച്ച് അള്ളാഹു നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കട്ടെ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹ. ഒരാൾക്കും നൽകിയതല്ലാതെ അള്ളാഹു ഒരാളെയും നിർബന്ധിക്കുകയില്ല, വിഷമിപ്പിക്കുകയില്ല. സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ. പ്രയാസത്തിന് ശേഷം അള്ളാഹു എളുപ്പം നൽകും. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. കഴിഞ്ഞ ആയത്തിൽ ഇദ്ദയിലിരിക്കുന്ന ഒരു സ്ത്രീയെ എങ്ങനെയാണ് ആ ഭർത്താവ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെയാണ് പറയുന്നത് അതിൽ ആ ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങൾ. ലിയുൻഫിഖ് സൂ സഅത്തിൻ മിൻ സഅത്തിഹി, അവൻ്റെ കഴിവനുസരിച്ച് ചെലവഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ എത്രയാണോ ചെലവാക്കാൻ പറ്റുക, എങ്ങനെയാണോ സൗകര്യങ്ങൾ ഏർപ്പാടാക്കാൻ പറ്റുക, ആ രൂപത്തിൽ സൗകര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ അങ്ങനെ ഒരു വിവാഹമോചനമൊന്നും നടക്കുന്നതിന് മുമ്പ് അവരെങ്ങനെയാണോ ജീവിച്ചിരുന്നത്, അവരുടെ ഒരു കഴിവനുസരിച്ചല്ലേ അവർ ജീവിക്കുക. അപ്പോൾ അങ്ങനെ ജീവിച്ചിരുന്ന അതേ രൂപത്തിൽ അവരൊക്കെ ബാക്കി എല്ലാവരും എങ്ങനെയാണോ അവരുടെ കഴിവനുസരിച്ച് ജീവിക്കുന്നത്, ആ രൂപത്തിലുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഈ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീക്കും നൽകണം. അതല്ലാതെ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് നൽകുക, ബാക്കിയുള്ളവർ നല്ല സുഖസൗകര്യത്തിൽ ജീവിക്കുക, അങ്ങനെയല്ല. കഴിവനുസരിച്ച് എങ്ങനെയാണോ കഴിവുള്ളത് ആ കഴിവുള്ളവൻ ആ കഴിവിനനുസരിച്ച് തന്നെ അവൾക്കും നൽകണം. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽ യുൻഫിഖ് മിമ്മാ ആതാഹുല്ലാ. എന്നാൽ ചില ആളുകൾക്ക് വളരെ പ്രയാസമുണ്ടാവും, ജീവിതം തന്നെ വളരെ പ്രയാസത്തിലായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു അവർക്ക് നൽകിയതിൽ നിന്ന് ചിലവാക്കിയാൽ മതി. അവർ വളരെ വലിയ രൂപത്തിലുള്ള സൗകര്യങ്ങൾ കൊടുക്കണ്ട, എങ്ങനെയാണോ ബാക്കി എല്ലാവരും ജീവിക്കുന്നത് ആ ഒരു രൂപത്തിൽ തന്നെ അവൾക്കും കൊടുത്താൽ മതി. കാരണം അള്ളാഹു പറയില്ല, യുക്കല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാമാ ആതാഹ. അള്ളാഹു ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്, അത് എല്ലാവർക്കും ഒരേപോലെയല്ല നൽകിയത്. ചില ആളുകൾക്ക് കൂടുതൽ സമ്പത്തും കാര്യങ്ങളും നൽകിയിട്ടുണ്ടാവും, ചില ആളുകൾക്ക് കുറവായിരിക്കും. അപ്പോൾ അള്ളാഹു എന്താണോ നൽകിയത് അതിൽ നിന്ന് ചെലവാക്കാനേ അള്ളാഹു പറയുന്നുള്ളൂ, അല്ലാതെ ആരെയും അള്ളാഹു വിഷമിപ്പിക്കുന്നില്ല. കഴിവില്ലാത്തവനും മറ്റുള്ളവർ കൊടുക്കുന്ന പോലെ തന്നെ കൊടുക്കണം എന്ന രൂപത്തിൽ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും അള്ളാഹു എന്താണോ നൽകിയത് ആ നൽകിയതിൽ നിന്നാണ് ചെലവാക്കേണ്ടത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെയുണ്ട്, കഴിവുള്ളവനാവട്ടെ കഴിവില്ലാത്തവനാവട്ടെ ഇതൊക്കെ അള്ളാഹു നൽകിയതാണ്. അള്ളാഹു നൽകിയതിൽ നിന്നാണ് ചെലവാക്കേണ്ടത്. അപ്പോൾ ആ ചെലവാക്കുന്ന സമയത്ത് നമ്മൾ സ്വന്തം ചെലവാക്കുകയാണ്, എൻ്റെ പൈസയാണ് പോകുന്നത് എന്ന് ആരും വിചാരിക്കണ്ട. അള്ളാഹു നൽകിയതാണ്, അള്ളാഹു നൽകിയതിൽ നിന്നാണ് ചെലവാക്കാൻ വേണ്ടി പറയുന്നത്. സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ. എന്നിട്ട് അള്ളാഹു അവിടെ അവസാനം ഒരു ആശ്വാസവചനം പറയാണ്, അള്ളാഹു പ്രയാസങ്ങൾക്ക് ശേഷം എളുപ്പം നൽകും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടാവും, ചിലപ്പോൾ ചിലവാക്കാൻ പ്രയാസമുണ്ടാവും, അവിടെ താമസിപ്പിക്കാൻ പ്രയാസമുണ്ടാവും. പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾക്ക് ശേഷം അള്ളാഹു എളുപ്പം നൽകും. അത് അള്ളാഹുവിൻ്റെ ഈ ഒരു സൂറത്തിൽ മാത്രമല്ല, ഇന്ന മഅൽ ഉസ്രി യുസ്റൻ അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തീർച്ചയായും പ്രയാസങ്ങൾക്ക് ശേഷം എളുപ്പം കിട്ടും. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടൊരു ആൾ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഘട്ടത്തിൽ എവിടെയെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അതിനുശേഷം അള്ളാഹു എളുപ്പം നൽകും. അയാൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭൗതികമായിട്ടും അല്ലാത്ത രൂപത്തിലൊക്കെ എളുപ്പങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും.
ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ ഉസ്അഹ എന്നുള്ള ആ ഒരു ആയത്തിൻ്റെ ഭാഗം സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ 286-ാമത്തെ ആയത്തിലും ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആയത്തിൽ ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇദ്ദയിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് അവരെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. നോക്കുകയാണെങ്കിൽ ഇത് അന്നത്തെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റികളോ കമ്മീഷനുകളോ ഒന്നുമില്ല. അന്നത്തെ കാലത്ത് സ്ത്രീകളെ അടിച്ചമർത്തിയിരുന്നൊരു കാലത്ത് അള്ളാഹുവിൻ്റെ ഈ ഒരു പരിശുദ്ധ ഖുർആൻ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഒരുപാട് സ്ഥാനം നൽകിയിരിക്കുകയാണ്. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവകാശങ്ങൾ നൽകിയിരിക്കുകയാണ്, അവകാശങ്ങൾ നിയമങ്ങളായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇതാരെങ്കിലും സമരം ചെയ്തതുകൊണ്ട് ഇറക്കിയ ഗ്രന്ഥമല്ലല്ലോ. അപ്പോൾ അത്രയധികം ആളുകൾ ആ ജാഹിലിയ കാലത്ത് സ്ത്രീകളെ ഏറ്റവും തരം താഴ്ന്ന രൂപത്തിൽ കണ്ടിരുന്നു, അവർക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അവരെ ഏറ്റവും നല്ല ഉയർന്ന സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ്, അവർക്ക് നൽകേണ്ട അവകാശങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ്. ആ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ സ്ത്രീകളെ വിമോചിപ്പിക്കാൻ വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി, സ്ത്രീകൾക്ക് സ്ഥാനം ലഭിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് വിവരിച്ചത് കാണാൻ പറ്റും. പക്ഷേ ഇതൊക്കെ അള്ളാഹു എൻ്റെ സൃഷ്ടാവ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് എന്ന അർത്ഥത്തിലെടുക്കുന്ന, ഇതിനെ അഭിമാനത്തോടു കൂടി സ്വീകരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ വിമർശകർ ഇതൊക്കെ ഒരു കുടുസായ ജീവിതമെന്ന് പറയുന്നവരുണ്ട്. നോക്കൂ നിങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ് ഒരു സ്ത്രീയുടെ ജീവിതം. ആ ഒരു സ്ത്രീക്ക് അവരുടെ ശരീരം കൃത്യമായിട്ട് മറച്ചിരിക്കണം എന്നുള്ള രൂപത്തിലേക്ക് അവർക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ട ഒരുപാട് ഉപാധികൾ പറഞ്ഞു അള്ളാഹു. ആ ഉപാധികളെ സ്വീകരിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ആ ഒരു ഉപാധികൾ സ്വീകരിച്ചതോടുകൂടി ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്നു എന്ന് മറ്റു മതത്തിൽ നിന്ന് ഈ മതത്തിലേക്ക് വന്നവർ പോലും പറയുന്നുണ്ട്. എന്നാൽ വിമർശകർ സ്ത്രീകളെ മുഴുവൻ മൂടിക്കെട്ടി അവരെ ശരീരം മുഴുവൻ മറക്കുന്ന രൂപത്തിൽ അവരെ അപമാനിച്ചു എന്ന രൂപത്തിൽ അതിനാക്കി തീർക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുള്ള വ്യത്യാസമാണ്. അള്ളാഹു നൽകിയ ഇത്തരം കാര്യങ്ങളെ അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി ഞങ്ങൾക്ക് നൽകിയ സംരക്ഷണമാണ്, ഞങ്ങൾക്ക് നൽകിയ സ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കൃത്യമായി മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുന്ന ആളുകളുണ്ട്. എന്നാൽ അതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. വിമർശിക്കുന്ന ആളുകൾ സത്യത്തിൽ അതിൻ്റെ ആ ഒരു സമാധാനം മനസ്സിലാക്കിയിട്ടില്ല, എന്താണ് അതുകൊണ്ട് കിട്ടുന്ന സുഖമെന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഇസ്ലാമിലേക്ക് കടന്നു വന്ന പല ആളുകളും പറഞ്ഞിട്ടുള്ളത് ഇതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഒരു സ്ത്രീക്ക് കിട്ടേണ്ട സുരക്ഷിതത്വവും അഭിമാനവും അതുപോലെ തന്നെ ഏറ്റവും നല്ല സമാധാനവും എന്താണ് എന്നുള്ളത് ഈ മതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് എന്നാണ്. മൊത്തത്തിൽ ഈ ഒരു സൂറത്ത് തലാഖ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നോക്കൂ നിങ്ങൾ, എത്ര എത്ര നിയമങ്ങളാണ് സ്ത്രീകളെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്. അവരോട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കണമെന്ന് പറഞ്ഞത് ഏതാണ്? നിങ്ങളുടെ വീട് ഭർത്താവിൻ്റെ വീടാണ്. ഭർത്താവിൻ്റെ വീടിനെ പറ്റി സ്ത്രീയോട് പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിൻ്റെ വീട് നിങ്ങളെയും കൂടെ വീടാണ്.
അത്രയധികം അവർക്ക് എല്ലാറ്റിലും അവകാശങ്ങളും കാര്യങ്ങളും നൽകിക്കൊണ്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലിയുംഫിഖ്, ഖാഫിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം. ലിയുംഫിഖ്, ഖ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ദു സഅത്തിൻ, അവിടെ സഅത്തിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനാണ്, അതിനുശേഷം മീമാണ്. മീമിന് മുമ്പ് തൻവീൻ വന്നാൽ ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ദു സഅത്തിൻ മിൻ, ആ സഅത്തി എന്ന് പറഞ്ഞിട്ട് മീമിന് ശ്രദ്ധ കൊടുത്താൽ മതി. എന്നിട്ട് മണിച്ചിട്ട് പാരായണം ചെയ്യാം. അപ്പോൾ സഅത്തിൻ മിൻ, മിൻ സഅത്തിഹി, സീനിൻ്റെ മുമ്പ് സുക്കൂണുള്ള നൂന് വന്നു, ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അപ്പോൾ മിൻ എന്ന് പറയില്ല, മിൻ സഅത്തിഹി. സഅത്തിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹാ ഉലമീർ ഉണ്ട്. അതിന് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുള്ളത് കൊണ്ട് അതിനെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. അപ്പോൾ സഅത്തിഹി എന്ന് പറഞ്ഞിട്ട് സഅത്തിഹി വമൻ. ഇനി അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. നിർത്താതെ ഓതുമ്പോഴാണ് നമ്മൾ ആ ഒരു സഅത്തിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള ആ നീട്ടലൊക്കെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടേണ്ടത്. അതേസമയം അവിടെ നിർത്തിയിട്ടാണ് ഒരാൾ പാരായണം ചെയ്യുന്നതെങ്കിൽ സഅത്തിഹ് എന്ന് പറഞ്ഞിട്ട് ഹാ ഇന് സുക്കൂനിട്ടിട്ടാണ് നിർത്തേണ്ടത്, സഅത്തിഹ് എന്ന് പറഞ്ഞിട്ട്. വമൻ ഖുദിറ, അവിടെ ഖാഫിന് മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ആ സുക്കൂനുള്ള നൂനിനെ ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. അപ്പോൾ വമൻ എന്ന് പറയില്ല, വമൻ ഖുദിറ, വമൻ ഖുദിറ, നൂനിനെ അവ്യക്തമാക്കി മണിക്കുക. വമൻ ഖുദിറ, ഖുദിറ അലൈഹി റിസ്ഖുഹു, റിസ്ഖുഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹാ ഉലമീർ. മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ഹർക്കത്തുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. റിസ്ഖുഹു, റിസ്ഖുഹു, അത് സൂചിപ്പിക്കാൻ ഒരു വാവ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഫൽ യുംഫിഖ്, വീണ്ടും ഖാഫിന് സുക്കൂന്, അവിടെ അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, അതിനെടുത്ത് പറയണം, വെളിവാക്കി പറയണം. ഖ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഫൽ യുംഫിഖ് മിമ്മ, മീമിൻ്റെ ശബ്ദം മണിക്കുക. പിന്നീട് ആ മീമിന് തന്നെ ഒരു മദ്ദും വരുന്നുണ്ട്, മിമ്മ എന്നുള്ളൊരു നീട്ടൽ വരുന്നുണ്ട്. ആ നീട്ടലിനെയാണ് മദ് എന്ന് പറയുന്നത്. ആ മദ്ദിന് ശേഷം അടുത്ത അക്ഷരം ഏതാണ്? ആത്താഹു എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസയാണ്. അപ്പോൾ മദ്ദിന് ശേഷം ഹംസ വന്നു, രണ്ടും വ്യത്യസ്ത പദങ്ങളിലാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. അപ്പോൾ മിമ്മ ആത്താഹുല്ല, ആത്താഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹു, അത് ഹ ഉലമീറാണ്. അതിന് മുമ്പും ശേഷവുമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കിയാൽ മുമ്പും ശേഷവും രണ്ട് സ്ഥലത്തും ഹർക്കത്തില്ല. മുമ്പെന്താണ്? ആത്താ എന്നുള്ള ഒരു നീട്ടലാണ്. ഒരു നീട്ടൽ വന്നാൽ ആ നീട്ടലിനെ നമ്മളതൊരു സുക്കൂനുള്ള ഭാഗമായിട്ടാണ് പറയുക. അപ്പോൾ ഹു എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് ആ താ എന്നുള്ള നീട്ടൽ വന്നതുകൊണ്ട് അത് സുക്കൂനാണ്, അല്ലെങ്കിൽ അവിടെ ഹർക്കത്തില്ല, സുക്കൂനെ ഹർക്കത്തായിട്ട് പരിഗണിക്കൂല. ഇനി ശേഷം വന്നത് അള്ളാഹു എന്നുള്ള പദമാണ്. അള്ളാഹു എന്നുള്ള പദത്തിൽ ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം ഷദ്ദുള്ള ലാമ. അതിനെ പിരിച്ചെഴുതി കഴിഞ്ഞാൽ സുക്കൂനുള്ള ലാമാണ് ആദ്യം വരിക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആതാഹു എന്നുള്ളതിൻ്റെ ഹാ ഉലമീറിൻ്റെ മുമ്പും ശേഷവും രണ്ട് ഭാഗത്തും ഹർക്കത്തില്ല. ഒരു ഭാഗത്ത് ഹർക്കത്താണെങ്കിലും പോരാ, രണ്ട് ഭാഗത്തും ഹർക്കത്ത് വന്നാലേ നീട്ടാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും ഹർക്കത്തില്ല, അതുകൊണ്ട് നീട്ടാൻ പാടില്ല. ആതാഹു എന്നേ പറയാവൂ, ആതാഹുല്ല.
അള്ളാഹു എന്ന് കഴിഞ്ഞിട്ട് അവിടെ ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഹ സുക്കൂൻ ഇട്ടിട്ട് വേണം നിർത്താൻ. അങ്ങനെ നിർത്തുമ്പോൾ അള്ളാ എന്നുള്ള നീട്ടലിനെ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം, ആതാഹുല്ലാഹ് എന്ന രൂപത്തിൽ. നിർത്താതെ പോവുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ അള്ളാഹു എന്നുള്ള രൂപത്തിൽ തന്നെ പറഞ്ഞിട്ട് പോകണം. ലാ യുക്കല്ലിഫുല്ലാഹു നഫ്സൻ, അവിടെ സീനിന് തൻവീന് കാണാം, ശേഷം ഹംസയാണ്. ഹംസയുടെ മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കി പറയണം. അപ്പോൾ നഫ്സൻ എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ ഫത്തഹ് തൻവീനൊക്കെ എഴുതുമ്പോൾ, കസർ തൻവീനൊക്കെ എഴുതുമ്പോൾ രണ്ട് വരകൾ ഒന്നൊന്നിൻ്റെ താഴെ കൃത്യമായിട്ട് എഴുതിയത് കാണാൻ പറ്റും തൻവീൻ എഴുതിയത് നോക്കുകയാണെങ്കിൽ. അപ്പോഴേ മനസ്സിലാക്കാം അവിടെ ഇൽഹാറാണ്. അപ്പോൾ നഫ്സൻ ഇല്ല, ഇല്ല മാ എന്നുള്ളിടത്ത് മീമിന് ഒരു മദ് വരുന്നുണ്ട്, ശേഷം ആത്ത, അവിടെ ഹംസയാണ്. അപ്പോൾ മദ്ദിന് ശേഷം ഹംസ വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. മദ് മുൻഫസിൽ എന്ന് പറയും. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മാ ആതാഹ, ആതാഹ എന്ന് കഴിഞ്ഞിട്ട് അവിടെ ജീമാണ്. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിലും നിർത്താതെ ഓതുകയാണെങ്കിലും അവിടെ ആതാഹ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് പാരായണം ചെയ്യേണ്ടത്. സയ്യജ്അലു, ജീമിന് സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം. ജ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. സയ്യജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ, അവിടെ തൻവീന് വന്നു അവസാനം, ശേഷം യാ ആണ്. യാഇൻ്റെ മുമ്പ് തൻവീന് വന്നാൽ തൻവീനെ യായിലേക്ക് ലയിപ്പിക്കണം, മണിക്കണം. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഉസ്രീ യുസ്ര, ഉസ്രീ യുസ്ര, യുസ്രൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്. അവിടെ പാരായണം നിർത്തുകയാണ്. ഫതഹ് തൻവീനിൽ ഒരു കാര്യം നിർത്തുമ്പോൾ, ഒരു പാരായണം നിർത്തുമ്പോൾ അതിനെ ഫതഹ് ആക്കിയിട്ട് രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടണം. അതിനെ മദ് അഴ്വൽ എന്നാണ് പറയുക. അപ്പോൾ യുസ്രൻ എന്ന് പറഞ്ഞിട്ടല്ല നിർത്തുക, യുസ്ര എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുക. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. لِيُنفِقْ ذُو سَعَةٍ مِّن سَعَتِهِ وَمَنْ قُدِرَ عَلَيْهِ رِزْقُهُ فَلْيُنفِقْ مِمَّا آتَاهُ اللَّهُ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ മാ ആതാഹാ സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റാ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ലി യുൻഫിഖ് അത് കൽപ്പനക്രിയയാണ്. ലി എന്നുള്ളതിനെ ലാമുൽ അമ്ര എന്നാണ് പറയുക. അറബിയിൽ രണ്ട് രൂപത്തിലുള്ള കൽപ്പനക്രിയകളാണുള്ളത്. ഒന്ന് ഇഫ് അൽ രൂപം എന്ന് പറയും, മറ്റൊന്നിനെ ലി എഫ് അൽ രൂപം എന്ന് പറയും. അതായത് ഒന്ന് നേരിട്ട് നമ്മുടെ മുമ്പിലുള്ള ആളോട് പറയുമ്പോൾ നീ അങ്ങനെ ചെയ്യ്, നീ അവിടെ ഇരിക്ക്, നീ അത് ചെയ്യെന്ന് പറയില്ലേ. മറ്റൊന്ന് ഇവിടെ മുമ്പിലില്ലാത്ത ഒരാളോട് അവൻ അങ്ങനെ ചെയ്യട്ടെ, അതും ഒരു കൽപ്പനയാണ്. അപ്പോൾ രണ്ട് രൂപത്തിലുള്ള കൽപ്പന ക്രിയകൾ വരും. ഇവിടെ അൻഫഖ എന്നുള്ളതാണ് മാതിയായ പദം. അൻഫിഖ് എന്നാണെങ്കിൽ നീ ചെലവഴിക്ക്, അതൊരാളോട് നേരിട്ട് മുമ്പിൽ വെച്ച് പറയുമ്പോൾ നീ ചെലവഴിക്ക് എന്ന് പറയും. എന്നാൽ അവൻ ചെലവഴിക്കട്ടെ എന്നുള്ള രൂപത്തിൽ പറയുമ്പോൾ ലി യുംഫിഖ് എന്നാണ് പറയുക, അവൻ ചെലവഴിക്കട്ടെ. അത് ഈ മുലാരിയായിട്ടുള്ള ക്രിയയുടെ മുമ്പിൽ ലീ ചേർത്തിട്ട് അവസാനത്തിൽ സുക്കൂൻ കൊടുക്കുന്ന രൂപത്തിലുണ്ടാവുക. ലി യുംഫിഖ്, അവൻ ചെലവഴിക്കട്ടെ.
ആര്? സൂ സഅത്തിൻ, കഴിവുള്ളവൻ. ഈ സൂ ദാ അങ്ങനെയുള്ള പദങ്ങൾ ദ സൂ ദാ എന്നൊക്കെ വരുമ്പോൾ അത് മുലാഫായിട്ടാണ് സാധാരണഗതിയിൽ വരിക. അപ്പോൾ സൂ സഅത്തിൻ എന്ന് പറയുമ്പോൾ സൂ എന്നുള്ളതിനെ സഅത്തിലേക്ക് ചേർത്തു. അപ്പോൾ സഅത്ത് എന്തായി? മുലാഫിൻ ഇലേഹിയായി. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. അതുകൊണ്ടാണ് സഅത്തിൻ എന്നെഴുതിയത്. അപ്പോൾ സൂ എന്നുള്ളത് മുലാഫാണ്, സഅത്ത് എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മിൻ സഅത്തിഹി, മിൻ എന്നുള്ളത് ഹർഫ് ജറാണ്. മിന്നിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടണം, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീനുണ്ടോ. അതുകൊണ്ടാണ് സഅത്തി എന്നെഴുതിയത്. മിൻ സഅത്തി, മിൻ സഅത്തു എന്ന് പറയില്ല. സഅത്തി എന്നുള്ളതിൻ്റെ കൂടെ പിന്നീട് ഹ ഉലമീർ ചേർക്കുമ്പോൾ കസർ ആയതുകൊണ്ട് സഅത്തി എന്നുള്ളതിൻ്റെ അവസാനത്തിൽ കസറാണല്ലോ, അതുകൊണ്ട് ഹി എന്നേ ചേരുള്ളൂ. സഅത്തു എന്നാണെങ്കിൽ സഅത്തുഹു എന്ന് പറയും. സഅത്തി എന്നാകുമ്പോൾ സഅത്തി ഹി എന്ന് പറയും. വമൻ ഖുദിറ, ഖുദിറ എന്നുള്ളത് ഖദറ എന്നുള്ളതിൻ്റെ മജ്ഹൂൽ രൂപമാണ്. ഖദറ എന്നുള്ളത് മാലിയായ രൂപം, ഖുദിറ എന്നുള്ളത് മാലിയായ രൂപമാണ്, പക്ഷേ മജ്ഹൂൽ രൂപം, പാസീവ് രൂപമാണ്. അങ്ങനെ വരുമ്പോൾ അതിനൊരു നായിബ് ഫായിൽ ഉണ്ടാവും. സാധാരണഗതിയിൽ നമ്മൾ മാലിയായ പദത്തിന് ഫായിൽ എന്ന് പറയുമ്പോൾ ഈ മജ്ഹൂൽ രൂപത്തിന് നായിബ് ഫായിൽ എന്നാണ് പറയുക. എന്താണ് ഈ നായിബ് ഫായിൽ? സാധാരണഗതിയിൽ ഫിഅൽ, ഫായിൽ, മഫൂലും ബിഹി അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അതിൽ ഫായിലിനെ പറയാതെ ഒരു കാര്യം പറയുന്നതാണല്ലോ മജ്ഹൂൽ രൂപം. ഇപ്പോൾ ഖുദിറ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യപ്പെട്ടു, ഇടുക്കമുള്ളതാക്കപ്പെട്ടു എന്നാണല്ലോ. അപ്പോൾ ആരാണ് അങ്ങനെ ഇടുക്കമുള്ളതാക്കിയതെന്ന് അവിടെ പറയുന്നില്ല, ഫായിലിനെ പറയുന്നില്ല. അപ്പോൾ മഫൂലും ബിഹി ആ ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് അങ്ങ് കയറിയിരിക്കും, കാരണം ഫായിലില്ല. അപ്പോൾ ഫിയലും മഫൂലും ബിഹി മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് ആ മഫൂലും ബിഹിയെ ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് അങ്ങ് ഇരുത്തും. അതിനെയാണ് നായിബ് ഫായിൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഫായിൽ ഉണ്ടായിരുന്നുവെങ്കിൽ മഫൂലും ബിഹിയുടെ സ്ഥാനത്ത് വരുന്ന സാധനത്തെ, ആ ഒരു പദത്തെ നേരെ ഫായിൽ ഇല്ലാത്തതുകൊണ്ട് ഫായിലിൻ്റെ സ്ഥാനത്തേക്ക് ഇരുത്തി, അതാണ് നായിബ് ഫായിൽ. അപ്പോൾ ആ ഫായിലിൻ്റെ രൂപത്തിൽ തന്നെയാണ് അത് ഉണ്ടാവുക. ഖുദിറ എന്ന് കഴിഞ്ഞതിന് ശേഷം റിസ്ഖു എന്നുള്ളതാണ് അവിടെ നായിബ് ഫായിൽ. അതുകൊണ്ടാണ് റിസ്ഖു. ഇപ്പോൾ മഫൂലും ബിഹി ആണെങ്കിൽ റിസ്ഖ എന്നല്ലേ പറയാം. ഇത് ഫായിലിൻ്റെ ഏറാബ് റഫ് ആണല്ലോ, അതുകൊണ്ട് നായിബ് ഫായിലിനും അങ്ങനെ തന്നെയാണ്. റിസ്ഖു എന്ന് റഫ് കിട്ടിയ രൂപത്തിൽ എഴുതാനുള്ള കാരണം അത് നായിബ് ഫായിലായതുകൊണ്ടാണ്. ഇനി റിസ്ഖു എന്നുള്ളതിൻ്റെ കൂടെ ഹു എന്നേ ചേരുള്ളൂ. റിസ്ഖി എന്നാണെങ്കിൽ ഹി എന്ന് ചേരും. റിസ്ഖി ഹി, റിസ്ഖുഹു അങ്ങനെയാണ് പറയാം. ഫൽ യുംഫിഖ്, അത് ശരിക്ക് ഫ ലി യുംഫിഖ് എന്നാണ്. ലി യുംഫിഖ് എന്നുള്ളതിൻ്റെ മുമ്പിൽ ഫ ചേർന്നപ്പോൾ ഫ ലി യുംഫിഖ് എന്നല്ല പറയാം, ഫൽ യുംഫിഖ് എന്നാണ് പറയാം. മിമ്മ ആത്താഹുല്ല, മിമ്മ എന്നുള്ളത് മിൻ പ്ലസ് മാ, മിൻ എന്നുള്ളതും മാ എന്നുള്ളതും ചേർത്ത് മിമ്മ എന്നായതാണ്. ആത്താഹുല്ല എന്ന് പറയുമ്പോൾ ആത്താഹു, ആത്താ നൽകി, ഹു അവന്. അപ്പോൾ അവന് എന്നുള്ള അത് ശരിക്കും അവിടെ മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിയാണ് ആദ്യം പറഞ്ഞത്. ഇനി ആരാണ് നൽകിയത്? അള്ളാഹു. അതിന് രണ്ടാമതാണ് പറഞ്ഞത്, സബ്ജക്റ്റ് രണ്ടാമതാണ്. അപ്പോൾ ആത്താഹുല്ലാഹു എന്നെടുത്തു കഴിഞ്ഞാൽ ആത്താ എന്നുള്ളത് ഫിഅല്, ഹു എന്നുള്ളത് മഫൂലും ബിഹി, അള്ളാഹു എന്നുള്ളത് ഫായിൽ.
ലാ യുക്കല്ലിഫുല്ലാഹു, ലാ യുക്കല്ലിഫു, കല്ലഫ യുക്കല്ലിഫു, യുക്കല്ലിഫു എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ ശാസിക്കുക എന്നൊക്കെയാണല്ലോ അർത്ഥം. ആര്? അള്ളാഹു. അപ്പോൾ അവിടെ സബ്ജക്റ്റ് അള്ളാഹു ആണ്. എന്തിനെ? നഫ്സൻ, ഒരു ശരീരത്തെയും ഒരാളെയും ഒരു ദേഹത്തെയും. അപ്പോൾ നഫ്സ് എന്നുള്ളത് മഫ്ഊലുൻ ബിഹിയാണ്. അതുകൊണ്ടാണ് ആ മഫ്ഊലുൻ ബിഹിക്ക് നസ്ബിട്ട് എഴുതിയത്. മഫ്ഊലുൻ ബിഹിക്ക് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും, ഫത്തഹോ ഫത്തതൻവിനോ, അതല്ലാത്ത രൂപമുണ്ട്. ഇവിടെ അള്ളാഹു എന്നുള്ള പദം ഫായിലാണ്. ഫായിലിന് എപ്പോഴും ഇറാബ് റഫ് ആണ്, സാധാരണഗതിയിൽ ലമ്മ് കൊണ്ടോ ലമ്മ് തൻവീനോ കൊണ്ടോ. അതുകൊണ്ടാണ് അള്ളാഹു എന്നെഴുതിയത്. അപ്പോൾ നഫ്സൻ അവിടെ ഫത്തഹ തൻവീൻ ഇട്ടാനുള്ള കാരണം അതിന് നസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാ മാ ആതാഹ, ആതാഹ എന്ന്, ഹ എന്നുള്ള സ്ത്രീലിംഗ രൂപത്തിൽ എഴുതാൻ എന്താണ് കാരണം? ആത്താ നൽകി, ഹ അതിന്. അപ്പോൾ എന്താണ് ഈ ഹ എന്നുള്ളത്? ആ നഫ്സിനെ സൂചിപ്പിക്കാനാണ്. നഫ്സ് എന്നുള്ളത് ആവർത്തിച്ചെഴുതാതെ അതിന് നൽകി എന്നുള്ള അർത്ഥത്തിൽ മാ ആത്താഹ അതിന് നൽകിയത് എന്ന് പറഞ്ഞാൽ ആ നഫ്സിന് നൽകിയത്. അപ്പോൾ നഫ്സ് സ്ത്രീലിംഗ പദമായതുകൊണ്ടാണ് ആത്താ ഹ എന്ന് ഉപയോഗിച്ചത്. നഫ്സ് പുല്ലിംഗ പദമായിരുന്നുവെങ്കിൽ ആത്താഹു എന്നാണ് ഉപയോഗിക്കുക. സ യജ്അലു, ജഅല യജ്അലു, യജ്അലു എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. വർത്തമാനകാലക്രിയ അർത്ഥമുണ്ട്, ഭാവികാലക്രിയ അർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ ആക്കും എന്നർത്ഥമുണ്ട്, ആക്കുന്നു എന്നർത്ഥമുണ്ട്. പക്ഷേ സ വന്നു കഴിഞ്ഞാൽ, സ എന്നുള്ളത് ഹർഫ് ഇസ്തിഖ്ബാൽ എന്നാ പറയാം, അത് വന്നു കഴിഞ്ഞാൽ ഭാവികാലത്തിൻ്റെ അർത്ഥം മാത്രമേ കിട്ടുള്ളൂ. സ യജ്അലു ആക്കും എന്നർത്ഥം മാത്രം വരും. ആര്? അള്ളാഹു. അപ്പോൾ അള്ളാഹു എന്നുള്ളത് അവിടെ സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ഫായിലാണ്. ബഅദ ഉസ്രിൻ യുസ്ര, ബഅദ ഉസ്രിൻ എന്ന് എടുത്തു കഴിഞ്ഞാൽ അത് മുദാഫുൻ ഇലൈഹി പദപ്രയോഗം. ബഅദ എന്നുള്ളത് ലർഫ് സമാനാണ്, ഒരു കാലത്തെ സൂചിപ്പിക്കുന്ന, ശേഷം എന്ന് പറയുമ്പോൾ അതിന് ശേഷം എന്ന് പറയുമ്പോൾ ഒരു സമയത്തെ, ഒരു കാലത്തെ സൂചിപ്പിക്കുന്ന പദമാണ്. അപ്പോൾ അതിന് ലർഫ് സമാൻ എന്ന് പറയും. ലർഫ് സമാൻ സാധാരണ നസ്ബ് കിട്ടിയ രൂപത്തിലുണ്ടാവും. അതാണ് ബഅദ എന്ന് അവസാനത്തിൽ ഫത്തഹ്. ഇനി ആ ഒരു ലർഫ് സമാനിനെ ഉസ്റിലേക്ക് ചേർത്തു. അപ്പോൾ അവിടെ ലർഫ് മുലാഫിൻ ഇലൈഹി എന്നാണ് പറയുക. സാധാരണ നമ്മൾ മുലാഫ് മുലാഫിൻ ഇലൈഹി എന്ന് പറയുന്നതിന് പകരം ലർഫ് മുലാഫിൻ ഇലൈഹി എന്നാണ് പറയുക. മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. അതുകൊണ്ടാണ് ഉസിരിൻ. യുസ്ര എന്നുള്ളത് ഈ ഒരു സ യജ് അലു എന്നുള്ളതിൻ്റെ ഒബ്ജക്റ്റാണ് അല്ലെങ്കിൽ മഫൂലും ബിഹിയാണ്. സ യജ് അലു ആക്കും, എന്ത് ആക്കും, ആരാക്കും എന്നുള്ളതിൻ്റെ അർത്ഥം ഉത്തരം അവിടെ തന്നെ വന്നു, അള്ളാഹു ആണ് ആക്കുക. സ യജ് അലു അള്ളാഹു, അള്ളാഹു ആക്കും, എന്തിനെ? യുസ്രൻ, ഒരു എളുപ്പത്തെ. അപ്പോൾ യുസ്രൻ എന്നുള്ളത് അവിടെ മഫൂലും ബിഹിയാണ്. അതുകൊണ്ടാണ് യുസ്രൻ അവിടെ ഫത്തഹ് തൻവീനിട്ട് നസ്ബ് കിട്ടിയ രൂപത്തിൽ എഴുതാനുള്ള കാരണം അത് ഒബ്ജക്റ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ മഫൂലും ബിഹി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ കർമ്മമായതുകൊണ്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.